നമസ്കാരം. ഒരു ദിവസം Buddhan ഭിക്ഷയെടുക്കാൻ വേണ്ടി പോവുകയായിരുന്നു. ഏതാനും ഭിക്ഷുക്കളും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ട്. വഴിയിൽ ഒരു ധനിക കർഷകൻ അവരെ തടഞ്ഞു നിർത്തി. കർഷകൻ നോക്കുമ്പോൾ ഇവർ ഒരു പണിയും എടുക്കാതെ വീടുകളിൽ നിന്ന് ഭക്ഷണം യാചിച്ച് തിന്ന് സുഖമായി ജീവിക്കുകയാണ്. താൻ ഉൾപ്പെടെയുള്ളവർ പകലന്തിയോളം പണിയെടുത്തിട്ടാണ് ഭക്ഷണത്തിനുള്ള അരിയും ഗോതമ്പുമൊക്കെ ഉണ്ടാക്കുന്നത്. അതാണ് കർഷകന് ദേഷ്യം വരാനും ബുദ്ധനെ ചോദ്യം ചെയ്യാനും കാരണം. ബുദ്ധൻ്റെ കാലത്ത് കാടുകളിലും വിഹാരങ്ങളിലുമായിട്ടാണ് ഭിക്ഷുക്കൾ താമസിച്ചിരുന്നത്. അവരുടെ രീതി, രാവിലെ കുളി കഴിഞ്ഞാൽ ഭിക്ഷാപാത്രവും എടുത്തു പോകും. ഭക്ഷണം യാചിച്ച് ഓരോ വീട്ടിനു മുന്നിലും പോയി നിൽക്കും. വീട്ടുകാർ കണ്ടാൽ എന്തെങ്കിലും ഭക്ഷണം അവരുടെ പാത്രത്തിലിട്ട് കൊടുക്കും. അവരതും വാങ്ങിപ്പോകും. ഭക്ഷണം കൊടുത്തിട്ടില്ലെങ്കിലും ഒരു പരാതിയോ പരിഭവമോ പിണക്കമോ ഒന്നുമില്ല. അവർ അടുത്ത വീട്ടു മുന്നിൽ പോയി നിൽക്കും. ചിലപ്പോൾ വീട്ടുകാർ എന്തെങ്കിലും ചോദിക്കും. അപ്പോൾ അവർക്ക് ധർമ്മോപദേശങ്ങൾ നൽകും. വലിയ ബഹുമാനമാണ് ജനങ്ങളിൽ നിന്ന് ബുദ്ധഭിക്ഷുക്കൾക്ക് ലഭിച്ചുകൊണ്ടിരുന്നത്. ഭക്ഷണം ലഭിച്ചു കഴിഞ്ഞാൽ കാട്ടിലോ അടുത്തുള്ള വിഹാരത്തിലോ പോയി ഇരുന്ന് അത് കഴിക്കും. പങ്കുവെച്ച് കഴിക്കുക എന്ന രീതിയാണ് Buddhan നടപ്പിലാക്കിയത്. അതായത് ചിലപ്പോൾ ചില ഭിക്ഷുക്കൾക്ക് ഭിക്ഷയായി ഒന്നും കിട്ടിയിട്ടുണ്ടാവുകയില്ല. അപ്പോൾ മറ്റുള്ളവർ അവർക്ക് കിട്ടിയത് പങ്കുവെക്കും. രോഗം കൊണ്ടും മറ്റും ഭിക്ഷയെടുക്കാൻ പോകാൻ കഴിയാത്തവർ വിഹാരങ്ങളിൽ കഴിയുന്നുണ്ടാകും. ഇവർക്ക് ലഭിച്ചതിൽ നിന്ന് അവർക്കും കൊടുക്കും. പ്രസിദ്ധങ്ങളായ കുറേ ബുദ്ധവിഹാരങ്ങൾ അക്കാലത്തുണ്ടായിരുന്നു. രാജഗൃഹത്തിലെ വേണുവനം, ശ്രാവസ്തിയിലെ ജേതവനം, വൈശാലിയിലെ മഹാവനം, കൊസാംബിയിലെ ഗോശിറ വിഹാരം, വാരാണസിയിലെ മാൻതോപ്പ്, കപിലവസ്തുവിലെ നിഗ്രോധ തോട്ടം തുടങ്ങിയവ പ്രധാന വിഹാരങ്ങളായിരുന്നു. ഭക്ഷണം കഴിച്ചതിന് ശേഷം പിന്നെ ധ്യാനമുണ്ടാകും. തുടർന്ന് ബുദ്ധൻ്റെയോ മുതിർന്ന ഭിക്ഷുക്കളുടെയോ പ്രഭാഷണങ്ങളുണ്ടാകും. അങ്ങനെയാണ് ബുദ്ധഭിക്ഷുക്കളുടെ ഓരോ ദിവസത്തെയും പ്രവർത്തനം. വർഷത്തിൽ മഴക്കാലമായ 4 മാസം ദീർഘയാത്രകൾ പതിവുണ്ടാകില്ല. കാരണം പുഴ മുറിച്ച് കടക്കാൻ പ്രയാസമായിരിക്കും. ഇഴജന്തുക്കളും മറ്റ് ജീവികളുടെയും ശല്യമുണ്ടാകും. അതുകൊണ്ട് വിഹാരത്തിലോ കാട്ടിലോ തന്നെ കഴിയും. വിശ്രാന്തിക്കാലം എന്നാണത് അറിയപ്പെടുന്നത്. വിശ്രമകാലം തന്നെയാണത്. രാജഗൃഹത്തിന് തെക്ക് ഭാഗത്തുള്ള ഏകതല പട്ടണത്തിനടുത്തുള്ള കുന്നുകളിലാണ് ആ വർഷം അവർ ചെലവിട്ടത്. അവിടെ നിന്ന് ഭിക്ഷ യാചിക്കാൻ പോയപ്പോഴാണ് കർഷകൻ ചോദ്യം ചെയ്തത്. ബുദ്ധൻ്റെ ശിഷ്യന്മാരിൽ രണ്ടാമനായ ശാരീപുത്രനും മകൻ രാഹുലനും അവരോടൊപ്പം ഉണ്ടായിരുന്നു. ഏകതലയിലെ നെൽപ്പാടത്തിനരികിലൂടെ സന്യാസിമാർ നടന്നു പോവുകയായിരുന്നു.
നെൽകൃഷി അപ്പോഴുണ്ടോ എന്ന് സംശയമുണ്ടാവും. BC 5000 മുതൽ നെൽകൃഷി ഇന്ത്യയിലുണ്ട്. ഇത് BC 500-നടുത്ത വർഷങ്ങളിലാണ് സംഭവിക്കുന്നത്. അതായത് ബുദ്ധനും 4500 വർഷം മുമ്പ് തന്നെ നെൽകൃഷി ഇന്ത്യയിലുണ്ട്. അതിനു മുമ്പ് BC 10000 മുതൽ തന്നെ ബാർലിയും ഗോതമ്പും ഇന്ത്യയിൽ കൃഷി ചെയ്തു വരുന്നുണ്ടായിരുന്നു. മനുഷ്യൻ ഇന്ത്യയിലെത്തിയത് ഏതാണ്ട് BC 60,000-ത്തിലാണ് എന്നാണ് കണക്കാക്കുന്നത്. 56,000-നും 70,000-ത്തിനും ഇടയ്ക്കാണ് മനുഷ്യൻ വന്നത് എന്ന് ചില ചരിത്രകാരന്മാർ അനുമാനിക്കുന്നുണ്ട്. നമ്മുടെ പൂർവികർ പുറപ്പെട്ടത് ആഫ്രിക്കയിൽ നിന്നാണ്. തെക്കേ ഇന്ത്യയിൽ മനുഷ്യൻ BC 30,000-ത്തോടെയാണ് എത്തിയത് എന്നും കണക്കാക്കുന്നു. അലഞ്ഞു നടന്നിരുന്ന മനുഷ്യൻ സിന്ധുഗംഗാ സമതല ഭൂമിയിൽ കൂട്ടം കൂടി ജീവിക്കുകയും കൃഷിപ്പണി വ്യാപകമായി ഏർപ്പെടുകയും ചെയ്തതിനു ശേഷമാണ് ചെറു രാജ്യങ്ങളുണ്ടാകുന്നത്, ഫോർമേഷൻ ഓഫ് സ്റ്റേറ്റ്സ്. അതിനുശേഷമാണ് ബുദ്ധൻ്റെ കാലം. ബുദ്ധനും ഭിക്ഷുക്കളും നടന്നു പോകുമ്പോൾ ധനികനായ കർഷകൻ അവരെ തടഞ്ഞു നിർത്തുകയായിരുന്നു. അത് ഉഴവുകാലമായിരുന്നു. നൂറോളം പണിക്കാർ അവിടെ അധ്വാനിക്കുന്നുണ്ട്. കർഷകൻ ബുദ്ധൻ്റെ വഴിയിൽ നിന്നുകൊണ്ട് ഒട്ടൊരു അവജ്ഞയോടെ പറഞ്ഞു, ഞങ്ങൾ കൃഷിക്കാരാണ്. ഭക്ഷിക്കാനായി ഞങ്ങൾ ഉഴുന്നു, വിത്തിടുന്നു, വളം ചേർക്കുന്നു, നെൽച്ചെടികൾ ശുശ്രൂഷിക്കുന്നു, വിളകൾ കൊയ്തെടുക്കുന്നു. നിങ്ങൾ യാതൊന്നും ചെയ്യുന്നില്ല, നിങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. എന്നിട്ടും നിങ്ങൾ തിന്നുന്നു. നിങ്ങൾ കൊള്ളരുതാത്തവരാണ്. നിങ്ങൾ ഉഴുന്നില്ല, വിതയ്ക്കുന്നില്ല, നെൽച്ചെടികളെ പരിചരിക്കുന്നില്ല, കൊയ്യുന്നില്ല. അപ്പോൾ Buddhan പുഞ്ചിരിച്ചുകൊണ്ട് പ്രതികരിച്ചു, ഓ, ഞങ്ങളിതെല്ലാം ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഉഴുന്നുണ്ട്, വിതയ്ക്കുന്നുണ്ട്, വളം ചേർക്കുന്നുണ്ട്, ചെടികൾ പരിചരിക്കുന്നുണ്ട്, കൊയ്യുന്നുണ്ട്. അപ്പോൾ കർഷകൻ ചോദിച്ചു, എങ്കിൽ പിന്നെ എവിടെയാണ് നിങ്ങളുടെ കലപ്പകൾ? നിങ്ങളുടെ കന്നുകാലികൾ എവിടെ? നിങ്ങളുടെ വിത്തുകൾ എവിടെ? നിങ്ങൾ എന്ത് വിളകളാണ് കൊയ്യുന്നത്? Buddhan പറഞ്ഞു, ശരിയായ ഒരു ഹൃദയത്തിൻ്റെ മണ്ണിൽ ഞങ്ങൾ വിശ്വാസത്തിൻ്റെ വിത്തുകൾ വിതയ്ക്കുന്നു. ഏകാഗ്രതയാണ് ഞങ്ങളുടെ കലപ്പ. ശുഷ്കാന്തിയോടെയുള്ള പരിശീലനമാണ് ഞങ്ങളുടെ കന്നുകാലികൾ. സ്നേഹവും ധാരണയുമാണ് ഞങ്ങളുടെ വിത്തുകൾ. സ്നേഹിത, വിശ്വാസവും ധാരണയും സ്നേഹവുമില്ലെങ്കിൽ ജീവിതം ദുരിതമല്ലാതെ മറ്റൊന്നും ആവില്ല. ബുദ്ധൻ്റെ വാക്കുകൾ കേട്ട് കർഷകന് തൻ്റെ ഉള്ളിൽ പെട്ടെന്നൊരു വെളിച്ചം വന്നതുപോലെ തോന്നി. അപ്രതീക്ഷിതമായി ഉണ്ടായ കുറ്റബോധത്തോടെ അയാൾ സ്വയം വികാരാധീനനായി തൻ്റെ പരിചാരകരോട് പറഞ്ഞു, പാലിൽ വേവിച്ച നറുമണമുള്ള ചോറ് കൊണ്ടുവരൂ, അത് കഴിക്കണമെന്ന് ബുദ്ധനോട് ആവശ്യപ്പെട്ടു. പക്ഷേ Buddhan നിരസിച്ചു. എന്നിട്ട് പറഞ്ഞു, ഭക്ഷണം നൽകാൻ വേണ്ടിയല്ല ഞാൻ ഇത്തരം കാര്യങ്ങൾ താങ്കളുമായി പങ്കിട്ടത്. താങ്കൾക്ക് എന്തെങ്കിലും സമർപ്പിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അത് മറ്റൊരിക്കലാകട്ടെ. ഇത് കേട്ട് കർഷകന് അത്രമാത്രം മതിപ്പുണ്ടാവുകയും അദ്ദേഹം ബുദ്ധനെ പ്രണമിക്കുകയും ചെയ്തു. തന്നെ ഒരു സാധാരണ ശിഷ്യനായി സ്വീകരിക്കുവാൻ അഭ്യർത്ഥിച്ചു. മനസ്സാണ് ഏറ്റവും പ്രധാനമെന്നതായിരുന്നു ബുദ്ധൻ്റെ കാഴ്ചപ്പാട്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ മനുഷ്യൻ്റെ മനസ്സിനെ കേന്ദ്രീകരിച്ചാണ്. മനസ്സിൻ്റെ പ്രാധാന്യം വെളിപ്പെടുത്തുന്ന മറ്റൊരു സംഭവം കൂടിയുണ്ട്. ഉരുവേല ഗ്രാമത്തിൽ വെച്ച് ബോധോദയം നേടിയ ശേഷം തൻ്റെ പഴയ സുഹൃത്തുക്കളെ കാണാൻ സാരാനാഥിലേക്കാണ് Buddhan പോയത്.
ആദ്യത്തെ ധർമ്മപ്രഭാഷണം അവിടെ നടത്തിയതിനു ശേഷം രാജഗൃഹത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ ഒരു സംഭവമുണ്ടായി. ചുറ്റിലുമുള്ള വനങ്ങളും വയലുകളും ആസ്വദിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. ഭിക്ഷയെടുത്ത് കിട്ടിയ ഭക്ഷണം കഴിച്ച ശേഷം ഒരു മരത്തിൻ്റെ തണലിൽ ധ്യാനിക്കാനിരുന്നു. അപ്പോൾ നന്നായി വസ്ത്രധാരണം ചെയ്ത ഏതാനും യുവാക്കൾ എന്തിനെപ്പറ്റിയോ അസ്വസ്ഥരായി തിരക്കിട്ട് അദ്ദേഹത്തിൻ്റെ സമീപത്തെത്തി. അവർ ആരെയോ അന്വേഷിക്കുകയാണ്. മുമ്പിലുണ്ടായിരുന്ന യുവാവ് തലതാഴ്ത്തി ബുദ്ധനെ അഭിവാദ്യം ചെയ്തു. അയാൾ ചോദിച്ചു, സന്യാസി, ഒരു പെൺകുട്ടി ഈ വഴി ഓടിപ്പോകുന്നത് താങ്കൾ കണ്ടോ? Buddhan ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ പെൺകുട്ടിയെ അന്വേഷിക്കുന്നത്? യുവാവ് തുടക്കം മുതലുള്ള അവരുടെ കഥ പറഞ്ഞു. അവർ വാരണാസി നഗരത്തിൽ നിന്നുള്ളവരാണ്. കാട്ടിൽ ഉല്ലസിക്കാൻ വന്നതാണ്. ഒരു യുവതിയെയും കൂട്ടിയിരുന്നു. സംഗീത ഉപകരണങ്ങളും എടുത്തിരുന്നു. തീറ്റയും പാട്ടും കൂത്തും കഴിഞ്ഞപ്പോൾ തളർന്ന് അവശരായി. അവർ കാട്ടിലൊന്ന് മയങ്ങാൻ കിടന്നു. പക്ഷേ ഉണർന്നു നോക്കിയപ്പോൾ യുവതിയെ കാണാനില്ല. അവൾ അവരുടെ ആഭരണങ്ങളുമായി കടന്നു കളഞ്ഞു. അവർ അവളെ തിരഞ്ഞു പിടിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. Buddhan ശാന്തനായി യുവാക്കളെ നോക്കി ചോദിച്ചു, സുഹൃത്തുക്കളെ, പറയൂ, ആ പെൺകുട്ടിയെ കണ്ടുപിടിക്കുന്നതോ അതോ നിങ്ങളെ തന്നെ അന്വേഷിക്കുന്നതോ ഈ നിമിഷത്തിൽ നല്ലത്? യുവാക്കൾ പരിഭ്രമിച്ചു. ബുദ്ധൻ്റെ തേജസ്സുറ്റ രൂപവും അസാധാരണമായ ചോദ്യവും അവരെ അവരിലേക്ക് തിരിച്ചു കൊണ്ടുപോയി. ആദ്യത്തെ ചെറുപ്പക്കാരൻ മറുപടി പറഞ്ഞു, അഭിവന്ദ്യനായ ഗുരുനാഥ, ഞങ്ങൾ എങ്ങനെയാണ് ഞങ്ങളെ തന്നെ കണ്ടുപിടിക്കേണ്ടത്? Buddhan പറഞ്ഞു, ജീവിതത്തെ ഈ നിമിഷത്തിൽ മാത്രമേ കണ്ടെത്താൻ കഴിയൂ. പക്ഷേ നമ്മുടെ മനസ്സുകൾ അപൂർവമായേ ഈ നിമിഷത്തിൽ തങ്ങുന്നുള്ളൂ. പകരം നാം ഭൂതകാലത്തിൻ്റെ പിന്നാലെ പായുന്നു, അല്ലെങ്കിൽ ഭാവിയെക്കുറിച്ച് ഉത്കണ്ഠപ്പെടുന്നു. നമ്മുടെ മനസ്സുകൾ ഇന്നലത്തെ ഓർമ്മകളുടെയോ നാളത്തെ സ്വപ്നങ്ങളുടെയോ പിന്നാലെ പായുന്ന തിരക്കിലാണ്. ജീവിതവുമായി സമ്പർക്കത്തിലാവാനുള്ള ഒരേ ഒരു വഴി ഈ നിമിഷത്തിലേക്ക് തിരിച്ചു വരിക എന്നതാണ്. ഒരിക്കൽ നിങ്ങൾ ഈ വർത്തമാനകാല നിമിഷത്തിലേക്ക് തിരിച്ചു വരുന്നത് എങ്ങനെയെന്നറിയുകയാണെങ്കിൽ നിങ്ങൾ ഉത്ബുദ്ധരാക്കപ്പെടും. ആ നിമിഷത്തിൽ നിങ്ങൾ നിങ്ങളുടെ യഥാർത്ഥ സ്വത്വം കണ്ടെത്തും. സൂര്യപ്രകാശത്തിൽ താലോലിതമാകുന്ന ഈ തളിരിലകൾ നോക്കുക. നിങ്ങളെപ്പോഴെങ്കിലും പ്രശാന്തവും ഉത്ബുദ്ധവുമായ ഹൃദയത്തിൽ ഇലകളുടെ പച്ചയെ സത്യസന്ധമായി നോക്കിയിരുന്നിട്ടുണ്ടോ? ഈ പച്ചയുടെ തണൽ ജീവന്റെ അത്ഭുതങ്ങളിലൊന്നാണ്. ഇതുവരെ നിങ്ങളത് സത്യസന്ധമായി നോക്കിയിട്ടില്ലെങ്കിൽ ഇപ്പോൾ അപ്രകാരമൊന്ന് ചെയ്യൂ. യുവാക്കളോട് ഓടക്കുഴൽ വാങ്ങി അവരെ വിസ്മയിപ്പിച്ചുകൊണ്ട് Buddhan ശ്രവണമധുരമായത് മീട്ടി. അതിൻ്റെ സ്വരരാഗ പ്രവാഹത്തിൽ Buddhan മറ്റെല്ലാം മറന്നു. കപിലവസ്തുവിലെ രാജകീയ പൂന്തോട്ടത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് വേണുമീട്ടിയ തൻ്റെ രൂപം ബുദ്ധൻ്റെ മനസ്സിലുയർന്നു. അമ്മ മഹാപ്രജാപതി ഒരു കല്ലിലിരുന്ന് ശ്രദ്ധിക്കുന്നത് അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞു. നറുമണം പരത്തുന്ന ചന്ദനക്കുറിയുമായി യശോധര അവിടെയുണ്ട്. സൗമ്യമായി ഉയരുന്ന നേർത്ത ഇഴ പോലെ ലോലമായിരുന്നു ആ ശബ്ദം. സാവകാശം ആ നേർത്ത ഇഴ ആകാശത്തിനു കുറുകെ മേഘക്കൂട്ടം പോലെ വികസിച്ചു. അത് ആയിരം ഇതളുകളുടെ താമരയായി രൂപാന്തരപ്പെട്ടു. ഓരോ ഇതളും അതുല്യ പ്രഭ പരത്തുന്ന വ്യത്യസ്ത നിറമായി.
ഒരു വേണുഗായകൻ 10,000 വേണുഗായകന്മാരായി തീർന്ന പോലെ തോന്നിച്ചു. പ്രപഞ്ചത്തിലെ സകല വിസ്മയങ്ങളും ശബ്ദമായി രൂപാന്തരപ്പെട്ടു. 1000 നിറങ്ങളുടെയും രൂപങ്ങളുടെയും ശബ്ദം ഇളങ്കാറ്റുപോലെ കനം കുറഞ്ഞതും മഴയുടെ ചറപറ പോലെ ദ്രുതമായതുമായി, താരാട്ടുപോലെ ആത്മബന്ധമുള്ളതായി, നക്ഷത്രം പോലെ തിളങ്ങുന്നതായി, ലാഭനഷ്ടങ്ങളുടെ സകല ചിന്തകളും തള്ളിക്കളഞ്ഞ ഒരുവൻ്റെ പുഞ്ചിരി പോലെ നേർത്തതായി. ഈ ഉദാത്ത സംഗീതം കേൾക്കുവാൻ വനത്തിലെ പക്ഷികൾ പാട്ടു നിർത്തി. ഇളങ്കാറ്റുകൾ ഇലകളിൽ മർമ്മരമുണ്ടാക്കുന്നത് പോലും നിർത്തി. ശാന്തിയുടെയും വിസ്മയത്തിൻ്റെയും പ്രശാന്തതയുടെയും അന്തരീക്ഷം കാടിനെ ചൂഴ്ന്നു. Buddhan ചുറ്റുമിരുന്ന യുവാക്കൾ പൂർണ്ണമായും നവോന്മേഷ ഭരിതരായി. അവരിപ്പോൾ തികച്ചും വർത്തമാനകാല നിമിഷത്തിൽ എത്തി. മരങ്ങളുടെയും Buddhan ന്റെയും വേണുവിൻ്റെയും പരസ്പര സൗഹൃദത്തിൻ്റെയും അത്ഭുതങ്ങളുമായി അവർ സമ്പർക്കത്തിലായി. Buddhan ഓടക്കുഴൽ താഴെ വെച്ചു. പിന്നീട് അവരാരും ആ യുവതിയെക്കുറിച്ചോ അവൾ മോഷ്ടിച്ച ആഭരണങ്ങളെക്കുറിച്ചോ വിവരിച്ചില്ല. ആരും കുറച്ചു നേരം മിണ്ടിയില്ല. പിന്നെ ഓടക്കുഴലിൻ്റെ ഉടമയായ യുവാവ് Buddhan ഓട് ചോദിച്ചു, ഗുരുനാഥ, അങ്ങ് വിസ്മയകരമായി വേണുമീട്ടുന്നു. ഇത്ര നന്നായി ആരും ഓടക്കുഴൽ മീട്ടുന്നത് ഞാൻ കേട്ടിട്ടില്ല. എങ്ങനെയാണത് സാധിക്കുന്നത്? ഇങ്ങനെ വായിക്കുന്നതിന് കാരണം ഞാൻ എൻ്റെ സ്വത്വം കണ്ടെത്തിയത് കൊണ്ടാണ്. നിങ്ങളുടെ സ്വന്തം ഹൃദയത്തിൻ്റെ സൗന്ദര്യം നിങ്ങൾക്കാദ്യമേ തന്നെ കണ്ടുപിടിക്കാൻ കഴിയില്ലെങ്കിൽ കലയിൽ ഉത്തുംഗമായ ഉയരങ്ങളിലേക്ക് നിങ്ങൾക്കെത്താൻ കഴിയില്ല. നിങ്ങൾക്ക് ഓടക്കുഴൽ നന്നായി വായിക്കണമെന്നുണ്ടെങ്കിൽ ഉത്ബുദ്ധതയുടെ പാതയിൽ നിങ്ങൾ നിങ്ങളുടെ യഥാർത്ഥ സ്വത്വം കണ്ടെത്തണം. Buddhan വിമോചനത്തിൻ്റെ മാർഗവും 4 ശ്രേഷ്ഠ സത്യങ്ങളും ശ്രേഷ്ഠമായ അഷ്ടമാർഗങ്ങളും വിശദമാക്കി. യുവാക്കൾ ശ്രദ്ധാപൂർവം കേട്ടിരുന്നു. Buddhan സംസാരം അവസാനിപ്പിച്ചതും ഓരോരുത്തരും മുട്ടുകാലിൽ കുനിഞ്ഞ് തങ്ങളെ ശിഷ്യരായി സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. Buddhan എല്ലാവരെയും ഭിക്ഷുക്കളാക്കി. പിന്നീട് അദ്ദേഹം അവരോട് വാരണാസി പട്ടണത്തിലേക്ക് പോകാനും അവിടെ കൊണ്ടണ്ണനെന്ന തൻ്റെ പ്രഥമ ശിഷ്യൻ്റെ കീഴിൽ പരിശീലനത്തിൽ ഏർപ്പെടാനും പറഞ്ഞു. 4 ആര്യസത്യങ്ങളും 8 മാർഗങ്ങളുമാണ് ബുദ്ധദർശനത്തിൻ്റെ കാതൽ. അഷ്ടമാർഗങ്ങൾ എന്നാണ് പറയുക. ദുഃഖത്തിന് പരിഹാരം തേടി നടന്ന സിദ്ധാർത്ഥൻ ബോധോദയത്തിലൂടെ മനസ്സിലാക്കിയതാണ് ആര്യസത്യങ്ങൾ. ഒന്നാമത്തെ ആര്യസത്യം ദുഃഖമുണ്ട് എന്നതാണ്. 2, ദുഃഖത്തിന് കാരണമുണ്ട്. 3, ദുഃഖത്തിന് പരിഹാരമുണ്ട്. നാലാമത് ആ പരിഹാരമാണ് മഹത്തായ അഷ്ടമാർഗങ്ങൾ. അതായത് ശരിയായ വാക്ക്, ശരിയായ പ്രവൃത്തി, ശരിയായ ഏകാഗ്രത, ശരിയായ മനോജാഗ്രത എന്ന മൈൻഡ്ഫുൾനെസ് തുടങ്ങിയ 8 കാര്യങ്ങൾ. ബുദ്ധദർശനത്തിൻ്റെ കാതൽ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വിശദീകരിക്കാം. Buddhan എ പിന്തുടർന്ന വിവേകാനന്ദനും മനസ്സിൻ്റെ പ്രാധാന്യം എടുത്തു പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ശരീരത്തെ മൊത്തം സ്വാധീനിക്കാൻ മനസ്സിന് കഴിയും. അതുതന്നെയാണ് Buddhan കർഷകനോട് പറഞ്ഞതിന് സാരം. കഴിഞ്ഞ ദിവസം ചില ആളുകൾ ചോദിച്ചു, ജരാനരകൾ, രോഗം, മരണം എന്നിവ കൊണ്ട് ഉണ്ടാകുന്ന ദുഃഖത്തിന് പരിഹാരം തേടിയാണ് സിദ്ധാർത്ഥൻ കൊട്ടാരം വിട്ടത് എന്നാണല്ലോ പറഞ്ഞത്. അദ്ദേഹം ബോധോദയം നേടിയതോടെ മരണവും രോഗവുമെല്ലാം ഇല്ലാതായോ എന്ന്.
മരണവും രോഗവുമൊന്നും ഇല്ലാതാക്കുകയല്ല Buddhan ചെയ്തത്, അവ ദുഃഖ കാരണമല്ലാതാക്കുകയാണ്. എന്താണ് മരണമെന്ന് ആഴത്തിൽ ആലോചിച്ചാൽ അത് ജനനം പോലെ തന്നെ ഒരു പ്രതിഭാസമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ആർക്കും അതിൽ നിന്ന് മോചനമില്ല. അതുകൊണ്ട് മരണത്തിൽ ദുഃഖിക്കേണ്ടതില്ല എന്ന് Buddhan പല സന്ദർഭങ്ങളിലും വ്യക്തമാക്കിയിട്ടുണ്ട്. കർഷകനോട് പറഞ്ഞതുപോലെ അവനവൻ്റെ മനസ്സിലേക്ക് നോക്കാനാണ് Buddhan പറഞ്ഞത്. Buddhan ന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട മറ്റൊരു വീഡിയോയുമായി വൈകാതെ വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.